തനി നാടൻ രീതിയിലുള്ള ചിക്കൻ ഫ്രൈ ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് ഏഴ് പീസ് ചിക്കനാണ്. ഇത് നല്ലോണം വാഷ് ചെയ്ത് തീരെ വെള്ളമില്ലാതെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്കുള്ള മസാലയ്ക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ആവശ്യമുള്ളൂ കേട്ടോ. നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു വലിയ പീസ് ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇഞ്ചി കൂടുതലും വെളുത്തുള്ളി കുറവേ പാടുള്ളൂ. പിന്നെ നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ഇതിലേക്ക് അരയ്ക്കുന്നതിനായിട്ട് ചേർക്കാം. പിന്നെ രണ്ട് കാശ്മീർ മിർച്ചി നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക്. രണ്ടര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് ഹോൾ പെപ്പറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ഒരു ടീസ്പൂണ് ലെമൺ ജ്യൂസും കൂടി ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരു അര കപ്പ് നാളികേരം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. ഇത് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തതിന് ശേഷം ആവശ്യമുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഈ മസാല അരച്ചെടുക്കാം. മസാല ഒക്കെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം ഇതിൻ്റെ അകത്ത്. നല്ലോണം മിക്സ് ചെയ്തിട്ട് വൺ അവറെങ്കിലും നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെക്കണേ. ചുരുങ്ങിയത് ഒരു ഹാഫ് ആൻ അവറെങ്കിലും വെക്കണം കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ചേർത്തിരിക്കുന്ന എരിവില്ലാത്ത പച്ചമുളക് കേട്ടോ. എരിവുള്ളതാണെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ ചേർത്താൽ മതി. ഈ മസാല തന്നെ നമുക്ക് ഫിഷ് ഫ്രൈക്കും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം സാധനങ്ങൾ ചേർത്തിട്ട് മസാല റെഡിയാക്കി ഫ്രീസറിൽ വെക്കാം കേട്ടോ. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് മീനൊക്കെ ഫ്രൈ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഓരോ മീനും കുറച്ച് ഡിഫറെൻ്റ് ആണ്. മത്തിയാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി നമ്മൾ ആഡ് ചെയ്യും. നല്ല ഫ്ലഷ് ആയിട്ടുള്ള ഫിഷ് ആണെങ്കിൽ അതിനകത്ത് കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും ഒരു നുള്ളൊക്കെ ഉലുവര പൊടിയും ചേർത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടു, ഇത് ഈ മസാല അരയ്ക്കാനായിട്ട് വെള്ളം അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ലെമൺ ജ്യൂസ് ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തു. നമ്മൾ കാശ്മീരി മിർച്ചി ചൂടുവെള്ളത്തിൽ ഇട്ടിരുന്നല്ലോ, അതിൻ്റെ അകത്ത് തന്നെ ഒരു ടീസ്പൂൺ ബാലൻസ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചിക്കൻ മസാല ഒക്കെ പിടിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. ഓയിലൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. ഇത് നാടൻ രീതിയിലുള്ളതായതുകൊണ്ട് വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്യണേ. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. ഇനി ഓരോ പീസ് ചിക്കൻ ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഫ്ലേവർ ഈ വെളിച്ചെണ്ണയിൽ ചേരുമ്പോൾ ചിക്കനൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ചിക്കനൊക്കെ നല്ല കളറ് കിട്ടിയിട്ട് നമ്മൾ കാശ്മീർ മിർച്ചി ആഡ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു റെഡ് കളറും കൂടി ചേരുമ്പോൾ നല്ലൊരു കളർ കിട്ടും. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ, എന്നാലേ ചിക്കനൊക്കെ നന്നായി വേവുള്ളേ. നമുക്കത് മറച്ചിട്ട് വെക്കാം കേട്ടോ. ഒരു വശം നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മറച്ചിട്ട് കൊടുക്കാം എല്ലാ പീസസ്.
ചിക്കൻ രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. അത് ഇതിൻ്റെ അകത്തുണ്ടായ മസാല എല്ലാം കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നാളികേരം ഉണ്ടല്ലോ, അത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ നാളികേരം വെളിച്ചെണ്ണ കിടന്നൊന്ന് മൂക്കട്ടെ കേട്ടോ. നാളികേരം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കേ. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ അകത്ത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ഫ്രൈ ചെയ്ത ചിക്കൻ മുകളിലൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നാടൻ രീതിയിലുള്ള ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ ഈ ചിക്കൻ്റെ മസാലയും കറിവേപ്പില എല്ലാം കൂടി. പിന്നെ ഞാനിവിടെ കുറച്ച് നെയ്ച്ചോറും സർലാസും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഈ ചിക്കൻ ഫ്രൈയും കൂടി ആയാൽ അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.